രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയുടെ ഒരു രോദനം, സങ്കടം വീഡിയോ കണ്ട ഒരുപാട് ആളുകളുണ്ടാകും. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് വരിക.
ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തു.
ഉം, ഉം,
ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം. എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്, ഞാൻ വിടുകയല്ല അത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കയ്യിൽ കൊണ്ടുവരും, ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ്, കേട്ടോ, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരെ അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കില്ല.
ജാസി ആഷി വിഷയം അവരറിയാത്തവർ കേരളത്തിൽ ചുരുക്കമാണ്, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന വിഷയങ്ങളെല്ലാവർക്കും അറിയുന്നവരുണ്ടാകും, അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വിഷയത്തിൽ എന്താ പറയുക, ഒരു ഉമ്മയുടെ സങ്കടം, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടൊരു ഉമ്മ എത്രത്തോളം സങ്കടത്തിൽ പ്രയാസത്തിലൊരു സംഭവം ചെയ്യുമ്പോൾ, കുറേ വിഷയങ്ങൾ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലൊക്കെ ഒരുപാട് യാഥാർത്ഥ്യമുണ്ട്. ഇതുപോലെ വേദനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആദിലനൂറ വിഷയങ്ങളൊക്കെ കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ കൊണ്ടുവന്നത് എന്ന്, ബിഗ് ബോസിൽ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ച ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. എന്താണ് ഇവർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന വിഷയമേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു ഉമ്മയുടെ ഒരു സങ്കടമാണ്. ഒരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ അംഗീകരിച്ചേനെ എന്ന് ആ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരിക്കലും ഒരു ഉമ്മാക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഏതൊരു പേരൻസിനാണെങ്കിലും ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആ ഉമ്മ എത്രത്തോളം പബ്ലിക്കായിട്ട് വന്ന് ഈ ഒരു സങ്കടം പറയുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. മാത്രമല്ല, ഇപ്പോൾ ഇന്നോ ഇന്നലെ ഞാൻ തോന്നുന്നു, ഇപ്പോൾ ആശി ഇറക്കിയൊരു പുതിയ വീഡിയോ അത് ഭയങ്കര മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പടച്ചോൻ ഇറങ്ങി വന്നാൽ പോലും ഞങ്ങളെ പിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അള്ളാഹെ പോലും വെല്ലുവിളിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടവരാണ്. ഇതിനൊക്കെ ശരിക്കും എന്താണ് പറയുക? കഴിഞ്ഞില്ല, ഇനി വേറെ ക്ലിപ്പും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയണം നിങ്ങളുടെ മുമ്പിൽ. ഞാൻ മരിച്ചാലടക്കം പറയരുത് എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പല്ലാത്ത അപ്പെന്തിനാണ്? ഇപ്പൊ വരട്ടെ അവനെ, എല്ലാ സമാധാനം തരട്ടെ എനിക്ക്. ഞാൻ മരിച്ചെൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നില്ല പറഞ്ഞാ ഞാൻ മരിച്ചാലടക്കം എൻ്റെ മയ്യത്ത് മോറ് കാണാൻ വരരുത്.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതിൽ പറയുന്നത് വളരെ കൃത്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത പരിഗണന എന്തിനാണ് മരിച്ചിട്ട് കിട്ടുന്നത്? അതാണ് അവരെ ചോദിക്കുന്നത്. വളരെ പോയിൻ്റാണത്. ജീവിച്ചിരിക്കുമ്പോഴല്ലേ കിട്ടേണ്ടത്. ആ സ്നേഹവും ആ ഒരു കരുതലും ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാതെ മരിച്ചു കഴിഞ്ഞിട്ടിപ്പോൾ വന്നിട്ടിപ്പോൾ എന്താ കാര്യം? എന്താ ചെയ്യുക? മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയിട്ടുള്ള ആരും ഇന്നേ വരെ വിജയിച്ച ചരിത്രമില്ല. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രമൊക്കെ നോക്കിയാൽ, മൂസാ നബിയുടെ ചരിത്രം നോക്കിയാൽ, അങ്ങനെ പല ആളുകളുടെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാം. ഇപ്പോൾ റബീഉൽ അവ്വലൊക്കെ ആണല്ലോ പ്രവാചകരുടെ പ്രകീർത്തനങ്ങൾ ധാരാളമായി ആളുകൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെ ഉവൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുന്നതായി കാണാം. നബിതങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന സ്വഹാബിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് റസൂലുള്ളാഹിനെ കാണാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താ? അത് ഉമ്മയെ പരിചരിക്കണം എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അപ്പോൾ അത്രത്തോളം ഇസ്ലാം മാതാപിതാക്കൾക്ക് വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതാണ്. അവരെ പ്രയാസപ്പെടുത്തിയിട്ടുള്ള ഒരാളും രക്ഷപ്പെട്ട ചരിത്രമില്ല. ഇപ്പോൾ നിലവിൽ റീസെൻ്റ്ലി ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അള്ളാഹെ വെല്ലുവിളിക്കുക, സ്വന്തം ഉമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുക, ഇതൊക്കെ അനധിവിദൂര ഭാവിയിൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾക്ക് ഒരുപാട് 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 ആളുകളുണ്ട്. ബിഗ്‌ബോസ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം ആളുകളെ കൊണ്ടുവന്ന് പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്താണ് ഈ സമൂഹത്തിന് കിട്ടാൻ പോകുന്നത്? എന്താണ്? കുറേ കുട്ടികൾ ഇപ്പോൾ ആദിലനൂറ വിഷയത്തിലൊക്കെ കുറേ ചെറിയ കുട്ടികൾ വരെ ചോദിക്കാറുണ്ട്, അവരാരാണ്? സ്ത്രീകൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നുണ്ട് അയ്യേ എന്ന് ചെറിയ കുട്ടികൾ പോലും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇത്തരം ആളുകളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ തോന്നുക? ഇതൊന്നും ഒരു കുഴപ്പമില്ല, നമ്മുടെ സമൂഹം അംഗീകരിക്കും, എന്ത് പ്രശ്നം ഉണ്ടായാലും വീട്ടുകാർ പുറത്താക്കിയാലും സമൂഹം അതിനെ അംഗീകരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് ആ കുട്ടികൾ അങ്ങനെയല്ലേ തിരിച്ചറിയുക. ഏതായാലും ഇത്തരം കാര്യങ്ങൾ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.